ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 58 വർഷങ്ങൾക്ക് കാത്തിരിപ്പിന് വിരാമം. എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ 1967 മുതൽ കളിച്ച 8 ടെസ്റ്റുകളിലും വിജയിക്കാൻ കഴിയാതിരുന്നപ്പോൾ ശുഭ്മാൻ ഗില്ലിൻ്റെ കീഴിൽ ഇന്ത്യ 336 റൺസിൻ്റെ തകർപ്പൻ വിജയം അവിടെ നേടിയെടുത്തിരിക്കുന്നു. ഈ ക്രെഡിറ്റ്സ് ഒരു 50% അല്ലെങ്കിൽ ഒരു 75% ക്യാപ്റ്റൻ അർഹിക്കുന്നു എങ്കിലും എടുത്തു പറയേണ്ടത് ചില പ്രത്യേക പെർഫോമൻസുകളാണ്. ശുഭ്മാൻ ഗിൽ എന്തായാലും ആദ്യ ഇന്നിങ്സിൽ 269, രണ്ടാം ഇന്നിങ്സിൽ 169 റൺസ് എടുത്ത് അദ്ദേഹം വളരെ മികച്ചൊരു സംഭാവനയാണ് ടീമിന് നൽകിയ, ടീമിനെ മുന്നിൽ നിന്ന് തന്നെ നയിച്ചു എന്ന് തന്നെ പറയാം. അതിനുശേഷം ക്രെഡിറ്റ്സ് അറിയിക്കുന്നത് തീർച്ചയായിട്ടും ഗൗതം ഗംഭീറിൻ്റെ ചില പ്രത്യേക തീരുമാനങ്ങൾ. ക്യാപ്റ്റനും കോച്ചും ഒന്നിച്ചെടുത്ത തീരുമാനമാണെങ്കിലും ഗൗതം ഗംഭീർ യുവനിരയെ കയ്യിൽ കിട്ടിയപ്പോൾ അദ്ദേഹം വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചു എന്നതിൻ്റെ തെളിവാണ്. ആദ്യ ടെസ്റ്റിൽ നമ്മൾ കണ്ടതാണ്, നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും ചില ലാസ്റ്റ് നിമിഷങ്ങളിൽ ഇന്ത്യയിൽ നിന്നും കളി കൈവിട്ടു പോയി. രണ്ടാം ടെസ്റ്റിൽ അത് സംഭവിച്ചില്ല. ഒന്നാം ടെസ്റ്റിലെ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഗൗതം ഗംഭീറും അദ്ദേഹത്തിൻ്റെ ടീമും രണ്ടാം ടെസ്റ്റിൽ 336 റൺസിൻ്റെ തകർപ്പൻ വിജയം നേടിയെടുത്തിരിക്കുന്നു. 72-ന് 3 എന്ന നിലയിൽ നാലാം ദിവസം അവസാനിപ്പിച്ച ഇംഗ്ലണ്ട് പിറ്റേ ദിവസം ബാറ്റിംഗ് തുടങ്ങി 80-ന് 4 റൺസായപ്പോഴേക്കും ആകാശ് ദീപ് ഓലി പോപ്പിനെ ബോൾഡാക്കിക്കൊണ്ട് ഇന്ത്യക്ക് അടുത്ത പുഞ്ചിരി സമ്മാനിച്ചു. അതിനുശേഷം 83-ൽ അടുത്ത വിക്കറ്റ്. അങ്ങനെ തുടർച്ചയായി ഒരു നീണ്ട പാർട്ട്ണർഷിപ്പിന് അനുവദിക്കാതെ വിക്കറ്റുകൾ ഇംഗ്ലണ്ടിൻ്റെ വീഴ്ത്തിക്കൊണ്ടിരുന്നു. അതാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. ഒരുപക്ഷെ ഇംഗ്ലണ്ടിൻ്റെ ഏതെങ്കിലും പാർട്ട്ണർഷിപ്പുകളൊക്കെ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു ഡ്രോയിലേക്ക് പോകേണ്ട മാച്ച് കറക്റ്റ് ടൈമിൽ പീരിയോഡിക്കലി കറക്റ്റായിട്ട് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇന്ത്യ വിജയം കരസ്ഥമാക്കിയത്. 608 റൺസായിരുന്നു ഇന്ത്യക്ക് ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ആദ്യത്തെ ദിവസം 72 റൺസിന് 3 എന്ന നിലയിൽ നാലാം ദിവസം കളി അവസാനിപ്പിച്ചെങ്കിൽ 536 റൺസ് കൂടി നേടേണ്ടിയിരുന്നു ഇംഗ്ലണ്ടിന് അവസാന ദിവസം. എന്തായാലും നമ്മൾ നേരത്തെ വിചാരിച്ചതുപോലെ തന്നെ അവസാന ദിവസം ഒന്നുകിൽ ഇന്ത്യ വിജയിക്കും, അല്ലെങ്കിൽ കളി ഡ്രോ ആകും എന്ന് തന്നെയായിരുന്നു. ഇന്ത്യയുടെ വിജയപ്രതീക്ഷകൾക്ക് ഒരല്പനേരമെങ്കിലും ഒരു ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് വിജയം നേടാൻ കഴിയില്ല, കളി ഡ്രോ ആവും എന്ന രീതിയിൽ കളി തുടങ്ങാൻ ഏതാനും നിമിഷങ്ങൾ നിൽക്കുമ്പോൾ തന്നെ അവിടെ മഴ പെയ്തു. പക്ഷേ ഇന്ത്യൻ വിജയം എന്തായാലും അത് ഇന്ത്യ അർഹിക്കുന്നു എന്ന രീതിയിൽ മഴ മാറി നിന്നു. എന്തായാലും എടുത്തു പറയേണ്ട ചില പെർഫോമൻസ് യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ്. ആദ്യത്തെ ഇന്നിങ്സിൽ 6 വിക്കറ്റ് ഇട്ട് രണ്ടാം ഇന്നിങ്സിൽ 1 വിക്കറ്റേ ഇടാൻ കഴിഞ്ഞുള്ളൂ എങ്കിലും ആദ്യത്തെ ഇന്നിങ്സിൽ അദ്ദേഹം 6 വിക്കറ്റ് എടുത്ത് നിർണായക സംഭാവനകൾ നൽകി. പിന്നീട് രവീന്ദ്ര ജഡേജ 2 ഇന്നിങ്സിലും നല്ല പാർട്ട്ണർഷിപ്പുകൾ ഉണ്ടാക്കാൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം നിന്ന ബാറ്റ്സ്മാനാണ്. അദ്ദേഹം മികച്ച ഓൾറൗണ്ടറാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന് വിക്കറ്റുകൾ നേടാൻ സാധിച്ചില്ല. ബാറ്റിങ്ങിൽ അദ്ദേഹം നല്ല രീതിയിൽ 2 ഇന്നിങ്സിലും തിളങ്ങി. പിന്നീട് എടുത്തു പറയേണ്ടത് ഋഷഭ് പന്തിൻ്റെ തട്ടുപൊളിപ്പും ബാറ്റിംഗ് തന്നെയാണ്. രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം നല്ല ഫാസ്റ്റായിട്ട് അടിച്ച് സ്കോർ ഉയർത്തി. അദ്ദേഹത്തിൻ്റെ 50യും പ്രശംസ അർഹിക്കുന്നു. അതിനുശേഷം KL രാഹുലിൻ്റെ 50യും നിർണായക സംഭാവനയാണ് രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യക്ക് നൽകിയത്. ശുഭ്മാൻ ഗില്ല് ആണ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആദ്യ ഇന്നിങ്സിൽ 269 റൺസും രണ്ടാം ഇന്നിങ്സിൽ 169 റൺസ് എടുത്ത ഇന്ത്യയുടെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല് തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു പക്ഷേ ശുഭ്മാൻ ഗില്ലിന് ഇത്രയും സ്കോർ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ മാൻ ഓഫ് the match ആകേണ്ടിയിരുന്നത്, അല്ലെ പ്ലെയർ ഓഫ് the match ആകേണ്ടിയിരുന്നത് ആകാശ് ദീപ് തന്നെയാണ്. ആദ്യ ഇന്നിങ്സിൽ 4 വിക്കറ്റും രണ്ടാം ഇന്നിങ്സിൽ 6 വിക്കറ്റും നേടി. ആദ്യമായി ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം 10 വിക്കറ്റ് നേടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് കാരിയർ തുടങ്ങുന്നേ ഉള്ളൂ. കഴിഞ്ഞ 1-2 സീരീസായിട്ട് അദ്ദേഹം ടീമിലെത്തിയത്. അദ്ദേഹത്തിന് ഇനിയും ബുംറയ്ക്കൊപ്പം മൂന്നാം ടെസ്റ്റിൽ ബുംറയ്ക്കൊപ്പം എന്തായാലും ഒരു നിർണായക മാറ്റം സംഭവിക്കാൻ പോകുന്നത് പ്രസിദ്ധ് കൃഷ്ണയാണ്. അതായത് 2 ടെസ്റ്റുകളിലും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിക്കാതിരുന്ന പ്രസിദ്ധ് കൃഷ്ണയെ മാറ്റി ബുംറയ്ക്കൊപ്പം ആകാശ് ദീപും മുഹമ്മദ് സിറാജും തന്നെ തുടരും.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. എന്തായാലും ടെസ്റ്റ് 1-1 ഇന്ത്യ സമനിലയിലാക്കിയിരിക്കുകയാണ്. ഇനിയും 3 ടെസ്റ്റുകൾ ബാക്കിയുണ്ട്. എന്തായാലും രണ്ടാം ടെസ്റ്റ് തോറ്റിരുന്നു എങ്കിൽ ഇന്ത്യ 2-0 പിന്നിൽ പോയാൽ തീർച്ചയായും ഈ പരമ്പരയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ഇന്ത്യയെ അപേക്ഷിച്ച് വളരെയേറെ പ്രയാസമായിരുന്നേനെ. എന്തായാലും നല്ലൊരു പെർഫോമൻസാണ് ഇന്ത്യയിൽ നിന്നുണ്ടായിരിക്കുന്നത്. മൂന്നാം ടെസ്റ്റും നാലാം ടെസ്റ്റും അല്ലെങ്കിൽ അടുത്ത 3 ടെസ്റ്റുകളിൽ ഏതെങ്കിലും 2 ടെസ്റ്റെങ്കിലും വിജയിച്ച് ഇന്ത്യക്ക് പരമ്പര നേടാൻ സാധിക്കട്ടെ. നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്, പുതിയ അപ്ഡേറ്റുകൾ എന്താണെന്ന് ടെസ്റ്റിനെ കുറിച്ചുള്ള. Thank you, bye.